ഹായ് ജസീലെ, സുഖം തന്നെ. ജസീലിനെ കണ്ടിട്ട് ഒരുപാട് നാളായി. ജസീലിന്റെ
ഒരുപാട് നാളായി നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് ഏകദേശം ഒരു 3 മാസം കഴിഞ്ഞു. നാലാമത്തെ മാസം സ്റ്റാർട്ടാ.
അതെ അതെ, ജസീലിന്റെ ചാനലിന്റെ ഇപ്പോഴത്തെ പേരെന്താണ്? ആദ്യം ടെക്കി ജസീലായിരുന്നു, ഇപ്പൊ എന്താണ്?
ഇപ്പൊ അത് രണ്ടും കൂടി തലതിരിച്ചിട്ടാ മതി.
jaseel techie അല്ലെ?
Yes, jaseel techie.
Okay okay. അപ്പൊ jaseel techie ചാനലില് നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് ഒരുപാട് നാളായി. ഇന്നെന്താണ് നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക്
പക്ഷെ എന്റെ ചാനലിൽ ഏറ്റവും കൂടുതൽ ഒരു വ്യൂ ഉള്ള ഒരു വീഡിയോ തന്നെയാണത്.
ഏതാണ്, ഏത് വ്യൂ,
ഏറ്റവും കൂടുതൽ ആൾക്കാർ കാഴ്ചക്കാർ കണ്ടൊരു വീഡിയോ ആണത്.
അതേതാണ് അതിൻ്റെ അകത്ത് വിഷയം, എന്താണ് ചർച്ച?
നമ്മളെന്തായിരുന്നു ആ ജോസേട്ടന്റെ യൂട്യൂബ് ലൈഫായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. ആ
കാണികൾക്ക്
ഇന്നത്തെ നമ്മളുടെ ഒരു കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗങ്ങളും അതിന്റെ നെഗറ്റീവും പോസിറ്റീവുമാണ്.
ആ
അപ്പോ ജോസേട്ടന് അതിന്റെ എന്തൊക്കെ ക്വസ്റ്റ്യൻ ഉള്ളതെന്ന് ആദ്യം എന്നോട് ക്വസ്റ്റ്യൻ ചോദിക്കാം.
ഓക്കെ, വെരി ഗുഡ്. എനിക്ക് പറയാനുള്ളത് സോഷ്യൽ മീഡിയയുടെ നെഗറ്റീവ് അല്ല പറയാനുള്ളത്, അതിന്റെ പോസിറ്റീവ് സൈഡ് എനിക്ക് പറയാനുള്ളൂ.
ആ ആ
നെഗറ്റീവ് സൈഡ് ഒരുപാട് ചതിക്കുഴികളൊക്കെ ഉണ്ട്.
ഉം.
അത് ചെറുപ്പക്കാരോട് പിള്ളേരോട് ചോദിച്ചാലേ അറിയുള്ളൂ. കാരണം എനിക്കധികം ചതിക്കുഴികളിലൊന്നും ഇതേവരെ ഭാഗ്യം കൊണ്ട് പെട്ടിട്ടില്ല.
ആ, അപ്പോ ഞാൻ ഒരുപാട് കാര്യം ഞാൻ പറഞ്ഞുതരാം.
ആ
ആദ്യമേ എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇപ്പൊ നമ്മുടെ ഗൂഗിൾ പേ എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
ആ
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗൂഗിൾ പേ എന്ന് പറഞ്ഞ സംഭവം നമുക്ക് പേയ്മെന്റ് അയക്കാനുള്ള ഒരു സംവിധാനമാണ്.
അതെ.
അപ്പൊ ഈ ഗൂഗിൾ പേന്റെ അകത്ത് ഒരുപാട് ചതിക്കുഴികളുണ്ട്.
ഉം
ഇപ്പൊ ഞാൻ ജോസേട്ടന് ഒരു പേയ്മെന്റ് നടത്തി കഴിഞ്ഞാല് ജോസേട്ടന് ഞാൻ പറയണ എനിക്ക് നമ്പർ മാറിപ്പോയിട്ട് ഞാനൊരു 1000 രൂപ വിട്ടിട്ടുണ്ട്, നിങ്ങൾ എനിക്ക് തിരിച്ചിട്ട് തരണമെന്ന് പറയും.
ഉം ഉം ഉം
ഈ പറഞ്ഞ ആള് തന്നെ അതിന്റെ ഗൂഗിളിന്റെ അവർക്കും ഇമെയിൽ അയക്കും, ഞാനിങ്ങനെ നമ്പർ തെറ്റിയിട്ട് ഒരാൾക്ക് പേയ്മെന്റ് നടത്തിയിട്ടുണ്ട്. അപ്പൊ അവര് പൈസ റീഫണ്ടും കൊടുക്കും, ഈ ആളും അയച്ചു കൊടുക്കും.
ഉം ഉം ഉം.
അപ്പൊ ഇയാൾ അയച്ചു കൊടുക്കും.
ഓഹോ ഹോ.
ഇപ്പം ജോസേട്ടന് എനിക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ ജോസേട്ടന്റെ അക്കൗണ്ടിൽ നിന്നും പൈസ കട്ടാവും.
ആഹാ.
അപ്പൊ ഇവർക്ക് നഷ്ടമില്ല. ഈ പൈസ അയച്ചു എന്ന് പറയുന്ന ആൾക്ക് യാതൊരു വിധ രീതിയിലുള്ള നഷ്ടവും വരുന്നില്ല.
ഓഹോ.
അപ്പൊ ഈ ഗൂഗിൾ പേ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കാം.
ഓ, നല്ലൊരു ഇൻഫർമേഷൻ ആണല്ലോ ഇത്.
ആ
എനിക്ക് പറയാനുള്ളത്, നമ്മളെ പരിചയമില്ലാത്ത ആര് വിളിച്ച് ഫോണിലൂടെ ബന്ധപ്പെട്ടാലും ഒരു മറുപടി കൊടുക്കാൻ പോവണ്ട.
ഉം. ഉം. ആ
മെസ്സേജ് വന്നാലും മറുപടി കൊടുക്കണ്ട.
ഉം.
എല്ലാത്തിനും ഒഴിവാക്കിയാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉം.
പിന്നീട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊരു രീതിയിലുള്ള OTPയും നമ്മൾ മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പാടില്ല.
അതെ അതെ. പിന്നെ നമ്മളെ പറ്റിക്കാനായിട്ട് ബാങ്കിൽ നിന്നാണ് വിളിക്കുന്നത്, ബാങ്കിന്റെ സെൻട്രൽ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത് എന്നെല്ലാം പറഞ്ഞ് കോള് വരുമെങ്കിലും അന്ന് അങ്ങോട്ട് തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞ് തിരിച്ചു വിളിച്ചിട്ടേ സംസാരിക്കാൻ പാടുള്ളൂ. വിളിച്ച അതേ ആളോട് തന്നെ യാതൊരു മറുപടിയും കൊടുക്കാൻ പാടില്ല, യാതൊരു ഇൻഫർമേഷനും കൊടുക്കാൻ പാടില്ല. മനസ്സിലായോ?
അതെ.
ബാങ്കിൽ വിളിച്ച് ചോദിക്കണം ആദ്യം, ബാങ്കിൽ നിന്ന് ഇങ്ങനെ ഒരു കോള് വന്നിട്ടുണ്ട്, നിങ്ങൾ തന്നെയാണോ വിളിച്ചതെന്ന് ബാങ്കിൽ ആദ്യമേ ചോദിക്കണം. മനസ്സിലായോ?
ബാങ്കിൽ വിളിക്കണം. പിന്നീട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം നഷ്ടപ്പെടുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തൊട്ടടുത്തുള്ള സൈബർ സെല്ലിൽ പോയിട്ടാണ് കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടത്.
അതെ. ആ. ഓക്കെ.
ആണ് നിങ്ങളുടെ മൊബൈൽ മുഖാന്തരം എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള സൈബർ സെല്ലിൽ പോയിട്ടാണ് നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടത്.
ആ, അത് നല്ലൊരു പോയിന്റാണ്.
അപ്പൊ അതുകൊണ്ട് അതെല്ലാവരും ശ്രദ്ധിക്കാം.
ഉം.
പിന്നീട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പുമായി റിലേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ചതിക്കുഴിയാണ്.
അതെന്താ?
നമ്മളൊക്കെ പണ്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് വാട്സപ്പ് വളരെ സെക്യൂർഡ് ആണ്, നമ്മളുടെ മൊബൈൽ ഫോണിൽ മാത്രമേ വാട്സപ്പ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്ന് നമ്മൾ അഹങ്കാരത്തോടെ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പം നമ്മളുടെ ഒരേ വാട്സപ്പ് 4 മൊബൈലിൽ ഉപയോഗിക്കാം.
ഓഹോ.
അതെങ്ങനെയെന്നുള്ളത് വിശദമായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ഉണ്ട്. അപ്പൊ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വാട്സപ്പിന്റെ ചതിക്കുഴികൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ആ.
വാട്സപ്പ് ഏത് രീതിയിൽ ഉപയോഗിക്കണമെന്നുള്ള ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും.
ഓക്കെ.
ആ ഒരു വീഡിയോന്റെ ലിങ്ക് ഞാൻ താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, അത് നല്ല കാര്യം. ഓക്കെ ജസീല,
പിന്നീട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ മറ്റൊരാൾ ഹാക്ക് ചെയ്തിനോന്ന് നിങ്ങൾക്ക് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം.
അതെങ്ങനെയാ?
അത് ഒന്നാമത്, നിങ്ങൾ മൊബൈൽ ഫോൺ വെറുതെ വെച്ച് കഴിഞ്ഞാൽ ഫോൺ ഹീറ്റ് ആവുന്നുണ്ടെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോൺ നമ്മുടെ സാന്നിധ്യം ഇല്ലാണ്ട് മറ്റാരോ നിയന്ത്രിക്കുന്നുണ്ട്.
ആ. ഓഹോ.
അതല്ലാന്നുണ്ടെങ്കിൽ ചാർജ് കുറയുന്നുണ്ടെങ്കിൽ നമുക്ക് സംശയിക്കാവുന്നതാണ്.
ആഹാ.
ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് മൊബൈൽ ഫോൺ ഫോർമാറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു പോംവഴി.
ഉം ഉം. ഫോർമാറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊന്ന് സിമ്പിൾ ആയിട്ട് പറയാമോ?
ഫോർമാറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ആ.
നമ്മുടെ വേണ്ടപ്പെട്ട ഡാറ്റകൾ മറ്റൊരു മൊബൈലിൽ സ്റ്റോർ ചെയ്ത് വെക്കണം.
ഉം.
എന്നിട്ട് സെറ്റിങ്സിൽ പോയിട്ട് ഫോർമാറ്റ് ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഫോർമാറ്റ് ചെയ്യാം.
ഉം ഉം.
അതെങ്ങനെയാണ് ചെയ്യാന്നുള്ള ഒരുപാട് വീഡിയോസ് യൂട്യൂബിലുണ്ട്. നിങ്ങളുടെ മൊബൈലിൻ്റെ മോഡൽ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ യൂട്യൂബിൽ കിട്ടുന്നതാണ്.
അതെ, അത് കണ്ടാൽ മതി.
അത് കൊള്ളാം.
ഉം,
ജസീല, ഇനി വേറൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോ ഈ ഓൺലൈനിലൂടെ എല്ലാവർക്കും എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹം മൂത്തിട്ട് ധാരാളം ചെറുപ്പക്കാര് ഓൺലൈനിലൂടെ പണം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് കുറെ ആപ്ലിക്കേഷനും പിന്നെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് പോലത്തെ പല സംഭവങ്ങളും പരിചയപ്പെടുത്തുന്നുണ്ട്.
ഉം.
അതൊക്കെ വിശ്വസിക്കുക, എത്രമാത്രം വിശ്വസിക്കാൻ പറ്റും?
ഈ ഓൺലൈൻ തട്ടിപ്പുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഒരു 15 കമ്പനി ഒറിജിനൽ ഉണ്ടെങ്കിൽ അതിന്റെ തന്നെ ഒരു 40-ഓളം കമ്പനി ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവും.
ഓഹോ.
ഉം. എന്തിനധികം ജനപ്രിയ ആപ്ലിക്കേഷൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മൊബൈൽ ഓർഡർ ചെയ്തത് കല്ല് കിട്ടിയത്.
ആഹാ.
വാർത്ത നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടതാണ്.
ആഹാ.
അപ്പൊ അത്രയും പ്രമുഖ കമ്പനീന്റെ ഭാഗത്തുനിന്ന് വരെ ഇത്തരത്തിലുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ട്.
ഓഹോ.
അപ്പൊ അതൊക്കെ
ഞാൻ ചോദിച്ചത് അതല്ല. ഈ ഓൺലൈനിലൂടെ വാട്സാപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ എളുപ്പത്തിൽ പണമുണ്ടാക്കാന്ന് പറഞ്ഞ് പല പല സ്കീമുകൾ ആൾക്കാർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
പല പല സ്കീമുകൾ ആൾക്കാർ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യമേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് രണ്ട് രീതിയിലുണ്ട്.
ഉം, ഉം,
അതായത് നമുക്ക് അവരുടെ ഒരു പ്രൊഡക്റ്റ്, നിശ്ചിതമായ സർവീസ് അവർ നമുക്ക് നൽകും.
ഉം.
അത് മറ്റുള്ളവർക്ക് വിറ്റിട്ട് നമുക്ക് പണമുണ്ടാക്കാം. അതാണ് ഒറിജിനൽ ഡയറക്റ്റ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. എന്നാൽ നമ്മുടെ കേരളത്തിലെ പല ആളുകളും പണം മാത്രം മാർക്കറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ.
ഇപ്പം ജോസേട്ടനൊരു 25,000 വാങ്ങാം, അതിൻ്റെ അകത്ത് നിക്ഷേപിക്കാം.
ഉം, ഉം, ഉം,
എന്നോടൊരു 15,000 വാങ്ങാം, അതിൻ്റെ അകത്ത് നിക്ഷേപിക്കാം.
ഉം,
അപ്പൊ രണ്ടാളെ ചേർത്ത് കഴിഞ്ഞാൽ അയാൾക്കൊരു 10,000 രൂപ കിട്ടും എന്നുള്ളൊരു സമ്പ്രദായം ഉണ്ട്.
ഉം, ഉം.
അതല്ല, ഒരു രൂപ പോലും വാങ്ങാണ്ട് അവരുടെ പ്രൊഡക്റ്റ് വിറ്റ് ക്യാഷ് ഉണ്ടാക്കുന്ന ആൾക്കാരും ഉണ്ട്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു പ്രൊഡക്റ്റ് നമ്മൾ വിറ്റിട്ടാണ് നമ്മൾ പണം വാങ്ങുന്നതെങ്കിൽ നമുക്ക് വലിയ രീതിയിൽ ബാധിക്കില്ല.
ഓഹോ.
നേരെ മറിച്ച് ജോസേട്ടനൊരു 20,000 രൂപ വാങ്ങിയിട്ട് ഞാൻ അതിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ജോസേട്ടൻ ചോദിക്കുക കമ്പനീനോടല്ല, എന്നോടാണ് ചോദിക്കുക.
ഓക്കെ. ഉം. അതെ അതെ.
അപ്പൊ അത്തരത്തിലുള്ള മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ചെയ്യുന്ന ആൾ ശ്രദ്ധിക്കുക,
ഉം, ഉം.
ആരാണോ ഇവരുടെ ചേർത്തത് അവരോടാണ് കാര്യം ചോദിക്കുക.
മറ്റൊരു ഓക്കെ. പിന്നെ ജസീലിനെ ബിറ്റ് കോയിനെ കുറിച്ച് അറിയാമോ?
ബിറ്റ് കോയിൻ,
അതും അപകടം പിടിച്ച മേഖലയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ജസീലിന്റെ അഭിപ്രായം എന്താണ്?
അതായത് ഈ ബിറ്റ് കോയിൻ എന്ന് വെച്ച് കഴിഞ്ഞാല് അത് എങ്ങനെ വാങ്ങാം അല്ലെങ്കിൽ അതെങ്ങനെ വിൽക്കാമെന്ന് അറിയാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും അപകടം പിടിച്ചൊരു കാര്യമാണ്.
ഉം,
അതായത് ഈ ബിറ്റ് കോയിനെ കുറിച്ച് റിസർച്ച് ചെയ്യുന്ന ആളുകൾക്ക് അറിയാം ഏതാണ് ഒറിജിനൽ ഏതാണ് വേണ്ടാത്തതെന്ന് അവർക്കറിയാം. ഇപ്പൊ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെ കഴിഞ്ഞ ഒരു 1.5 വർഷം മുമ്പ് വെറും ഒരു 22 വയസ്സുകാരനാണ് 18 കോടി രൂപ അടിച്ചെടുത്തത് ജനങ്ങളുടെ കീഴിൽ നിന്ന്.
ഉം, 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 ഉം,
ബിറ്റ് കോയിനാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് 18 കോടി രൂപ മുക്കിയിട്ട് അവൻ പോയി.
ഉം, ഉം, ഉം. അവനെ പിടിച്ചില്ലേ?
പിടിച്ചു.
ഓ.
ആ പിടിച്ചപ്പോഴും അവനെ പെട്ടെന്ന് അവനിറങ്ങി വരാൻ പറ്റി.
ഉം.
എന്നാ ഒരു വലിയൊരു കേസായില്ല. കാരണം അവൻ പറയുന്നത് ഞാൻ ആരോടും പൈസ വാങ്ങില്ല, ഇവര് ഞാൻ പറഞ്ഞ ആപ്ലിക്കേഷനിലാണ് പണം ഇട്ടതെന്നാണ് അവൻ വാദിക്കുന്നത്.
ഉം. ഉം.
പിന്നെ അവനെങ്ങനെ പിടിക്കാനാണ്?
ഉം.
ഇതിപ്പം കേസ്
ഓക്കെ. വേറെന്താ പോയിന്റ്? വേറെ എന്തെങ്കിലും പോയിന്റ് സോഷ്യൽ മീഡിയ ഓൺലൈൻ നമ്മുടെ പ്രേക്ഷകർക്ക് ഉപകാരമുള്ള എന്തെങ്കിലും ഒരു പോയിന്റ് പറയാനുണ്ടെങ്കിൽ പറഞ്ഞിട്ട് നമുക്കിത് അവസാനിപ്പിക്കാം ഇന്നത്തെ ചർച്ച.
പ്രേക്ഷകർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. നമ്മളൊക്കെ പേരിൽ ഫേക്ക് അക്കൗണ്ടുകൾ ആളുകൾ തുടങ്ങാറുണ്ട്.
ആ. ഉം.
അപ്പോൾ ഫേക്ക് അക്കൗണ്ടുകൾ തുടങ്ങി എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തൊട്ടടുത്തുള്ള സൈബർ സെല്ലിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യാം.
ആ.
എന്നാൽ നിങ്ങൾക്ക് അവരുടെ അക്കൗണ്ട് ഏതാണോ എന്ന് അവർ കണ്ടെത്തിയിട്ട് നിങ്ങളുടെ ആ ഒരു ഫേക്ക് അക്കൗണ്ട് അവർ ഡിലീറ്റ് ചെയ്തോളും. അല്ലാണ്ട് ആ ഒരു പ്രശ്നം സ്വീകരിക്കാൻ മറ്റൊരാളെ നിങ്ങൾ തിരഞ്ഞെടുക്കാതിരിക്കാം.
ഓക്കെ.
പിന്നെ അത് അതിലും വലിയൊരു പ്രശ്നം.
ഉം. ഓക്കെ, ഫേക്ക് അക്കൗണ്ട് എന്ന് ഉദ്ദേശിച്ചത് എന്താണ്? ബാങ്ക് അക്കൗണ്ട് ആണോ അല്ലെങ്കിൽ ഓൺലൈനിലുള്ള അക്കൗണ്ട്?
അല്ലല്ല, ഓൺലൈനിലുള്ള ഫേക്ക് അക്കൗണ്ട്.
Okay okay.
ഇപ്പം ജോസ്മോൻ എൻ എന്ന് പറഞ്ഞ പേരിൽ ഞാനൊരു അക്കൗണ്ട് തുടങ്ങുകയാണ്.
ആ.
ഞാനത് ഇല്ലീഗൽ ആക്ടിവിറ്റീസിന് ഉപയോഗിക്കുകയാണ്.
Okay okay.
അപ്പോൾ അത്തരത്തിൽ വരുമ്പോഴാണ് ഞാൻ പറഞ്ഞത്.
Okay okay. അത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും നമ്മുടെ പേരിൽ വേറെ ആരെങ്കിലും തുടങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാനായിട്ട്?
നമ്മളെ പേരിൽ തുടങ്ങിയിട്ടുണ്ടോ ഇല്ലേ എന്നറിയാൻ നമ്മളുടെ അക്കൗണ്ട്, നമ്മളിപ്പോൾ യൂട്യൂബിലാണെങ്കിൽ നമ്മളുടെ പേര് യൂട്യൂബിൽ സെർച്ച് ചെയ്യാം.
ആ.
അപ്പോൾ ചാനൽ എന്നുള്ള ഭാഗത്ത് സെലക്ട് ചെയ്യാം.
ആ.
അപ്പോൾ ചാനൽ എന്നുള്ള ഭാഗത്ത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേരിലുള്ള എല്ലാവിധ യൂട്യൂബ് ചാനലുകളും കാണും.
ആ. ആ.
അപ്പം നമ്മളെ ഉടമസ്ഥതയിൽ ഇല്ലാത്ത ചാനലുണ്ടെങ്കിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ.
യൂട്യൂബിന് അവിടെ നിന്ന് തന്നെ റിപ്പോർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് കറക്റ്റ് റീസൺ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ യൂട്യൂബ് തന്നെ ആ ചാനൽ ഡിലീറ്റ് ആക്കും.
ഉം.
അതല്ലാന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ പേര് സെർച്ച് ചെയ്യാം,
ഓക്കെ. ഉം. ഉം.
അപ്പോൾ ഫിൽട്ടർ ചെയ്യാം.
ഉം.
അക്കൗണ്ട് എന്നുള്ള ഭാഗത്ത് ഫിൽട്ടർ ചെയ്ത് കഴിഞ്ഞാൽ അക്കൗണ്ട് നെയിം കാണും. അപ്പോൾ നമ്മളുടെ ഫോട്ടോയും പ്രൊഫൈലും വെച്ച അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് നമുക്ക് അപ്പീൽ ചെയ്യാവുന്നതാണ്.
ഓക്കെ. ഉം. ഉം.
നമ്മൾ കറക്റ്റ് റീസൺ മെയിൽ ചെയ്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ.
ഉം. ഉം. Very good. പിന്നെ ഈ അടുത്ത കാലത്ത് വാട്സപ്പില് യൂട്യൂബ് പോലെ തന്നെ ചാനൽ തുടങ്ങാന്ന് പറഞ്ഞിട്ടൊരു ഫെസിലിറ്റി വന്നിട്ടുണ്ടല്ലോ.
ആ. ആ.
അതുകൊണ്ട് എന്താണ് നമുക്ക് മറ്റുള്ളവർക്ക് കൂടുതൽ ഗുണം കിട്ടുന്നത് എന്താണ്?
വാട്സപ്പ് ചാനലിനെ കുറിച്ച് ഡീറ്റെയിൽ ആയ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തതാണ്. അപ്പോൾ ഞാൻ അതിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഞാൻ എന്താണ് അതിന്റെ ഗുണം എന്നുള്ള പറഞ്ഞാണ്.
ആ.
വാട്സപ്പ് ചാനലിന്റെ ഒന്നാമത്തെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നമ്പർ എവിടെയും ലീക്ക് ആവുന്നില്ല.
ആ.
വാട്സപ്പ് ചാനൽ ഉടമേന്റെ നമ്പർ ലീക്ക് ആവുന്നില്ല. വാട്സപ്പ് ചാനലിലെ മെമ്പർ ആവുന്ന ആളുകളുടെ നമ്പറും ലീക്ക് ആവുന്നില്ല.
ഓക്കെ.
സെക്യൂർഡ് ആണെന്ന് അർത്ഥം.
ഉം. ഉം.
Very good. അപ്പോ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിച്ചിട്ട് അടുത്ത വീഡിയോയിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം.
ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Bye bye.
Bye bye.
Okay.